ഉമ്മാൻ്റെ ഇന്നത്തെ ചോറും കൂട്ടാൻ നോക്കിയല്ലോ, നല്ല തളയും കിട്ടിയിട്ടുണ്ട്, വലിയ തളയം. അപ്പോൾ അതും പിന്നെ ഇറച്ചി ചീര കേട്ടോ. ഇറച്ചി ചീര ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിക്കണമെങ്കിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. അതൊരു നമ്മുടെ വീട്ടിലുണ്ടായ ഇറച്ചി ചീരയാണ്. അപ്പോൾ നമ്മൾ മാന്തളല്ല, തളയാണ് കേട്ടോ. തളേനെ കഷ്ണാക്കി ഞാൻ തന്നെ പൊരിക്കണത്. അത് പൊരിക്കണ സ്മെല്ല് പ്രത്യേക സ്മെ ഒരു എന്താ പറയുക, പ്രത്യേക മസാല ഇട്ടിക്കണം. ചീനാപ്പറങ്കി പൊടിച്ച മസാലയാണ്, ഉണക്കി പൊടിച്ച മസാലയാണ് അതിലുപയോഗിച്ചിരിക്കണം. അപ്പോൾ നമുക്ക് ചോറൊന്ന് കഴിച്ചു നോക്കാം. അതിൻ്റെ മുമ്പ് നമ്മൾ മീനാവുന്നുള്ളൂ കേട്ടോ. അടുപ്പത്തുനിന്ന് മീൻ പൊരിച്ചതെന്ന് പറയുന്നത് ഭയങ്കര രസമല്ലേ. അത് ചെറുതായിട്ടൊന്ന് കരിഞ്ഞിട്ട് മസാല കൂടിപ്പോയതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഇറച്ചിച്ചീര ഇതാ റെഡി ആയിട്ടുണ്ട്. ഇറച്ചിച്ചീര തേങ്ങയൊക്കെ ഇട്ട് വെച്ച് നല്ല അടിപൊളിയാക്കണം കേട്ടോ. പിന്നെ നമ്മൾ മുരിങ്ങാച്ചാറ്, ഇല ഐറ്റംസാണ് വേണ്ടത്. പിന്നെ തേങ്ങ ചമ്മന്തി, വലിയുള്ളിയൊക്കെ ഇഞ്ചിയൊക്കെ ഇട്ട് വെച്ച് തേങ്ങ ചമ്മന്തി. അപ്പോൾ കഴിച്ചു നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത കിടിലൻ വീഡിയോ കാണാം.